നിങ്ങളൊരു ഉൽപ്പന്നം പർച്ചേസ് ചെയ്യുമ്പോൾ ഇതിന് എത്രയാണ് Cost വരിക, ഇതിൻ്റെ ചെലവ് എത്രയാണ്, അതല്ലെങ്കിൽ ഒരു ഒരു പ്രോഗ്രാം നടക്കുമ്പോൾ എത്ര ചെലവ് വരും എന്ന് ചോദിക്കണം. അതിന് സാധാരണ അറബികൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഒന്ന് കം ഇക്കല്ലിഫ്, കം ഇക്കല്ലിഫ് എന്ന് പറഞ്ഞു നോക്കിയാൽ കല്ലഫ എന്ന് പറഞ്ഞാൽ അതിൻ്റെ എക്സ്പെൻസ് എത്ര വരും എന്നതാണ് അതിനുദ്ദേശിക്കുന്നത്. കം ഇക്കല്ലിഫ്. ഓക്കെ, അപ്പോൾ അതിന് നിങ്ങൾക്ക് അതുപോലെ തന്നെ കം തെക്ലുഫ എന്ന് പറയാം. ഇപ്പോൾ തെക്ലുഫ, തെക്ലുഫ എന്നാലും അതിൻ്റെ എക്സ്പെൻസ്, ചെലവ്, അതിന് വരുന്ന ആകെ ഉണ്ടാകുന്ന ചെലവുകൾക്ക് തെക്ലുഫ എന്ന് പറയും. മനസ്സിലായോ? തെക്ലുഫ. ഓക്കെ, അപ്പോൾ കീമത്തു തെക്ലുഫ, ആ ചെലവിൻ്റെ ചെലവ് ഇത്രയാണ് വരുന്നത് എന്നതിൻ്റെ അതാണ് പറഞ്ഞത് തെക്ലുഫ എന്ന് പറയും. അപ്പോൾ ഒന്ന് ഒന്ന് ചോദിച്ചു, കം ഇക്കല്ലിഫ്, കല്ലഫ ഇക്കല്ലിഫ് എന്ന് പറയാം. ഓക്കെ, ഇപ്പോൾ നിങ്ങളൊരു യാത്രയാണ്, ഇപ്പം നമുക്ക് ഒരു ടൂറ് പോകേണ്ടതുണ്ട് യൂറോപ്പിലേക്ക്. ആ ടൂറ് കഴിഞ്ഞ് തിരിച്ചു വരുന്നത് വരെ കം ഇക്കല്ലിഫ് ലിഹാദ സഫർ, കം ഇക്കല്ലിഫ് ലിഹാദ സഫർ, ഈ യാത്രയ്ക്ക് എത്ര ചെലവ് വരും. ഓക്കെ, കം ഇക്കല്ലിഫ് ഹാദ സഫർ ലിഹാദ സഫർ. അതല്ലെങ്കിൽ ഇപ്പം കം ഇക്കല്ലിഫ്, ഇപ്പം നിങ്ങളൊരു പ്രോഗ്രാം കണ്ടന്റ് ചെയ്യുകയാണ്, കം ഇക്കല്ലിഫ് കുല്ലു മജ്മുഅ, മൊത്തത്തിൽ എത്ര ചെലവ് വരുമെന്നൊക്കെ ചോദിക്കാം. മനസ്സിലായോ? തെക്ലുഫ എന്നാണ് അതിൻ്റെ മസ്ദർ, ചെലവ് എന്ന് പറയാൻ. ഓക്കെ, ഇനി ഇതിൻ്റെ അതേപോലെ ഒരു വാക്ക് നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു, മസ്റൂഫാത്ത് എന്ന് പറയും. എക്സ്പെൻസിന് മസ്റൂഫാത്ത് എന്ന് പറയും. അതിൻ്റെ വേറൊരു പേരാണ് മസാരീഫ്. കം മസാരീഫ്, കം മസാരീഫ്, എത്രയാണ് അതിൻ്റെ ചെലവ്. അപ്പം മസ്റൂഫാത്ത് ചെലവുകൾ, അപ്പോൾ അതും എക്സ്പെൻസ് എന്ന് തന്നെയാണ്. മറ്റതൊരു ടെൻസായിട്ട് പറയുകയാണ് ഇക്കല്ലിഫ്, പ്രവിശാലമായ അർത്ഥത്തിലേക്ക് പോകുന്നതാണ് തെക്ലുഫ എന്ന ഇക്കല്ലിഫ് എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പം ഒന്നുകൂടി ആവർത്തിക്കുന്നു, കം ഇക്കല്ലിഫ്, എത്രയാണ് അതിന് Cost വരിക. കം മസ്റൂഫാത്ത്, എത്രയാണ് അതിന് എക്സ്പെൻസ് വരിക. ഓക്കെ, ഇത്തരം നല്ല നല്ല വാക്കുകൾ എപ്പോഴും നിങ്ങളുടെ നാവിൻ തുമ്പിൽ ലളിതമായി ഉണ്ടാവണം. അപ്പോഴാണ് അറബികളെ പോലെ നിങ്ങൾക്ക് സംസാരിക്കാൻ സാധിക്കുകയുള്ളൂ. കൂടുതൽ അറിയുന്നതിന് അറബിക് യൂണിയുടെ വെള്ളിയാഴ്ചകളിലെ വെബിനാറിൽ മറക്കാതെ ജോയിൻ ചെയ്യുക. ശുക്രൻ ലക്കും, മഅസ്സലാമ.